പുലാമന്തോൾ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറണമെന്ന ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കണമെന്ന് പുലാമന്തോൾ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് കമ്മിറ്റി ഭാരവാഹികൾ. വിവിധ സർക്കാർ സ്ഥാപനങ്ങളും police aid post, comfort station ഉൾപ്പെടെ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്നുണ്ട്. ബസ് സ്റ്റാൻഡ് സജീവമാകണമെന്നാണ് ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് കമ്മിറ്റിയുടെ ആവശ്യം.
പുലാമന്തോൾ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറണമെന്ന ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് malappuram ജില്ലാ കലക്ടർ, ആർ ടി ഒ എന്നിവർക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുടെ യോഗം ചേർന്ന് കോടതി ഉത്തരവ് നടപ്പാക്കാൻ തീരുമാനിച്ചു. കോടതി നിർദ്ദേശം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി Perinthalmanna D Y S P A Premjith, assistant motor vehicle inspector M P Mukesh, panchayat assistant secretary A S Krishnakumar എന്നിവർ വ്യാഴാഴ്ച രാവിലെ ബസ് സ്റ്റാൻഡിലെത്തി. പുലാമന്തോൾ bus stand complex managing director P T Haneefa, ഭാരവാഹികളായ K T Jamal, Paloor Devadas Panicker, K Muhammad Kutty, C V Divakaran തുടങ്ങിയവരും എത്തിയിരുന്നു. പുലാമന്തോളിൽ മൂന്ന് റോഡുകളിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളില്ല. ഇവിടങ്ങളിൽ സ്റ്റോപ്പുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ബസ് സ്റ്റാൻഡ് യാത്രക്കാർക്ക് പ്രയോജനപ്പെടുത്തണമെന്നും bus stand complex private limited manage bus stand complex private limited managing director P T Haneefa പറഞ്ഞു.
പുലാമന്തോൾ ബസ് സ്റ്റാൻഡിലല്ലാതെ ബസ് കാത്തു നിൽക്കാൻ ആവശ്യമായിട്ടൊരു സൗകര്യം ഈ പുലാമന്തോളിലില്ല. ഈ പുലാമന്തോൾ അങ്ങാടിയിൽ മൂന്ന് റോട്ടിലും ബസ് സ്റ്റോപ്പുകളില്ല. സ്ത്രീകൾക്കോ കുട്ടികൾക്കോ അല്ലെങ്കിൽ ദൂരെ യാത്ര ചെയ്യുന്ന ആളുകൾക്കോ ആർക്കും ഇരുന്ന് വെയിറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യം ഇവിടെ പുലാമന്തോൾ എവിടെയില്ല. ഈ പുലാമന്തോൾ ബസ് സ്റ്റാൻഡിൽ അതിന് ആവശ്യത്തിന് സൗകര്യം, കംഫർട്ട് സ്റ്റേഷൻ ഉണ്ട്, പിന്നെ ഈ ബസ് ബസ് സ്റ്റാൻഡിൽ ഇരിക്കാൻ സൗകര്യമുണ്ട്, പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ട്. ഈ എയ്ഡ് പോസ്റ്റ് ഒരു ഒരു ആറ് മാസം മുമ്പേ അന്നത്തെ എസ് പി ആയിരുന്നു ശശിധരൻ സാറ് ഉദ്ഘാടനം ചെയ്തത്. അത് അതും കൂടി ഈ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറാനും പോകാനും ഇവിടുത്തെ ജനങ്ങൾക്ക് ഏറ്റവും വേണ്ടി ഉപകാരപ്പെടുന്ന രീതിയിൽ ഉള്ള സൗകര്യം ചെയ്യാൻ ഞങ്ങളും പഞ്ചായത്തും സംയുക്തമായിട്ടാണ് അതിന് ശ്രമിച്ചിട്ടുള്ളതും അങ്ങനെ കിട്ടിയിട്ടുള്ളത്.
കോടതി, post office, sub treasury, Triveni Supplyco super market, Akshaya centre തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങളും വ്യാപാര വാണിജ്യ കേന്ദ്രങ്ങളും ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കംഫർട്ട് സ്റ്റേഷനും പോലീസ് എയ്ഡ് പോസ്റ്റും പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി നാല് ഓഗസ്റ്റിൽ നിർമ്മാണം തുടങ്ങിയ പുലാമന്തോൾ ബസ് സ്റ്റാൻഡും കോംപ്ലക്സും രണ്ടായിരത്തി ഏഴ് മെയ്യിലാണ് ഉദ്ഘാടനം ചെയ്തത്. മുമ്പ് ബസ്സുകൾ കയറിയിരുന്ന ബസ് സ്റ്റാൻഡ് സജീവമായിരുന്നു. എന്നാൽ പിന്നീട് ബസ്സുകൾ കയറാതെയായി. ഇപ്പോൾ കോടതി ഉത്തരവ് പ്രകാരം നടപ്പാക്കിയ സ്ഥിതി തുടരണമെന്നാണ് ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് കമ്മിറ്റിയുടെ ആവശ്യം.
perinthalmannaയുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്ന I S S arts and science കോളേജിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I S S arts and science college, Ponniyakurissi, Perinthalmanna.